യെസ്, ഇനി കൊച്ചിയും തൃശ്ശൂരും വിട്ടൊന്ന് കോട്ടയത്തേക്ക് പോയാൽ എവിടെയും തർക്കം തന്നെയാണ് UDFിൽ.
അവിടെ eerattupetta നഗരസഭയിലാണ് അധ്യക്ഷ സ്ഥാനം വീതം വയ്ക്കുന്നതിനെ ചൊല്ലി ലീഗ് കോൺഗ്രസ് തർക്കമുള്ളത്.
2 വർഷം അധ്യക്ഷ സ്ഥാനം വേണം എന്ന കോൺഗ്രസ് ആവശ്യം ലീഗ് തള്ളിയിരിക്കുന്നു.
ചർച്ചകൾ പരാജയപ്പെട്ടതോടെ സഹകരിക്കില്ല എന്ന് കാണിച്ച ലീഗ് നേതൃത്വത്തിന് കോൺഗ്രസ് കൗൺസിലർമാർ കത്ത് നൽകി.
ജോസി ബാബുവാണ് വിശദാംശങ്ങൾ നൽകേണ്ടത്. ഈരാറ്റുപേട്ടയിൽ നിലവിൽ കൂടുതൽ സീറ്റുകൾ ലഭിച്ചത് ലീഗിനാണെന്ന് തോന്നുന്നു.
അതെ,
അപ്പോൾ സ്വാഭാവികമായും ലീഗും കോൺഗ്രസും ചേർന്നാണ് അവിടെ ഭരണസമിതി ഉണ്ടാക്കേണ്ടത്.
അപ്പോൾ ടേം വ്യവസ്ഥയിലാണെന്ന് തോന്നുന്നു അല്ലേ കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം വേണമെന്ന്?
ടേം വ്യവസ്ഥയിൽ 3ഉം 2ഉം വർഷം വീതം. ജോസി ബാബു വിശദാംശങ്ങൾ നൽകാനായി ചേർന്നു. ജോസി, നിലവിലുള്ള കക്ഷിനില എങ്ങനെയാണ് ഈരാറ്റുപേട്ടയിൽ? അവിടെ ലീഗും കോൺഗ്രസും തമ്മിൽ ഭരണസമിതി രൂപീകരണത്തിന്റെ കാര്യത്തിൽ നിലവിലൊരു ധാരണയിലെത്തി, ആ ധാരണ പൊളിഞ്ഞു എന്നാണ് മനസ്സിലാക്കുക. എന്താണ് സംഭവിക്കുന്നത് അവിടെ?
Good morning Saifuddin. Kottayam ജില്ലയിൽ അല്ലെങ്കിൽ മധ്യ കേരളത്തിൽ ലീഗിന് ഏറ്റവും സ്വാധീനമുള്ള മേഖലയാണ് eerattupetta. eerattupetta നഗരസഭയിൽ ലീഗിന് 9 സീറ്റുണ്ട്, കോൺഗ്രസിന് 5 സീറ്റും വെൽഫെയർ പാർട്ടിക്ക് 2 സീറ്റുമുണ്ട്. LDFന് 10 സീറ്റാണുള്ളത്. SDPIക്കും 6ഓളം സീറ്റുകൾ SDPIക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ UDFൽ ഇത്തരത്തിലൊരു തർക്കം നിലനിൽക്കുന്നത്. പ്രധാനമായും ലീഗും കോൺഗ്രസും തമ്മിൽ അധ്യക്ഷ സ്ഥാനം വീതം വെക്കുന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്ത് 2 വർഷമെങ്കിലും അവസരം നൽകണമെന്നുള്ള കോൺഗ്രസിന്റെ ആവശ്യം പാടെ ലീഗ് നേതൃത്വം തള്ളിയതാണ് ഇപ്പോൾ ചർച്ചകൾ വഴിമുട്ടാൻ കാരണം. പലതവണ ഉഭയകക്ഷി ചർച്ചകൾ നടത്തിയിട്ടും ഇതിലൊരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും ആ അനിശ്ചിതത്വം തുടരുകയാണ്. ഒരു കാരണവശാലും കോൺഗ്രസിന് അധ്യക്ഷ സ്ഥാനം വിട്ടു നൽകാനാവില്ല എന്നതാണ് ലീഗിന്റെ നിലപാട്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് സീറ്റിലടക്കം സമാനമായ നിലപാട് ലീഗിനെതിരെ കോൺഗ്രസ് സ്വീകരിച്ചതും ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആ നിലയ്ക്ക് കോൺഗ്രസിന് വിട്ടു നൽകാൻ സാധിക്കില്ല അധ്യക്ഷ സ്ഥാനം എന്നുള്ളതാണ് ലീഗ് പറയുന്നത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനമടക്കമുള്ള മറ്റ് സാധ്യതകൾ നൽകാമെന്നുള്ളതാണ് ലീഗിന്റെ പ്രതികരണം. അതേസമയം ന്യായമായും 2 വർഷമെങ്കിലും തങ്ങൾക്ക് ലഭിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പ്രാദേശിക തലത്തിൽ ചർച്ചകൾ നടക്കുകയും DCC തലത്തിലൊക്കെയും ചർച്ചകൾ നടന്നിട്ടും ഇതിലൊന്നും ഒരു ധാരണയും ആയിട്ടില്ല എന്നതാണ് ഏറ്റവും അവസാന നിമിഷവും നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൂടാതെ തന്നെ ലീഗിനിടയിൽ കുന്നിന്മേൽ കുരു എന്ന പോലെ ലീഗിൽ അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ലീഗ് നേതാക്കൾക്കിടയിലും തർക്കമുണ്ട്. ലീഗിലെ 2 പ്രധാനപ്പെട്ട നേതാക്കൾ അധ്യക്ഷനാകുന്നതിനെ ചൊല്ലി തർക്കം നിലനിൽക്കുന്നത് ലീഗ് നേതൃത്വത്തിനും തലവേദനയാണ്. അത് ജില്ലാ ലീഗ് നേതൃത്വത്തിന് പരിഹരിക്കാൻ സാധിക്കാത്തതിനാൽ സംസ്ഥാന നേതൃത്വത്തിന് ആ വിഷയം കൈമാറുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും കോൺഗ്രസും ആയി നിലനിൽക്കുന്ന ലീഗുമായി നിലനിൽക്കുന്ന ഭിന്നത, eerattupetta നഗരസഭയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ അത് കൂടുതൽ മുന്നണി രാഷ്ട്രീയത്തെ, ജില്ലയിലെ മുന്നണി സംവിധാനത്തെ മുഴുവൻ ബാധിക്കാനിടയുള്ളതാണ്. അതുകൊണ്ട് വേഗത്തിൽ ഇത് പരിഹരിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് UDF സംസ്ഥാന നേതൃത്വം കോൺഗ്രസിനും ലീഗിനും നൽകിയിരിക്കുന്നത്. ഇന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. മുതിർന്ന നേതാക്കളുടെ അധ്യക്ഷതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. അതേസമയം ഒരു കാരണവശാലും സ്ഥാനം വിട്ടുകൊടുക്കാൻ, അധ്യക്ഷ സ്ഥാനം വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് ലീഗ് പറയുന്നത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ മറ്റൊരിടത്തും ലീഗിന് ഭരണമില്ല. ആ നിലയ്ക്ക് ഇത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള നഗരസഭയാണ് ഈരാറ്റുപേട്ട നഗരസഭ. കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത് ലീഗാണ്. ആ നിലയ്ക്കൊക്കെ തന്നെയും ലീഗിന് അതിന് അവകാശമുണ്ട് എന്നാണ് ലീഗ് നേതൃത്വം പറയുന്നത്. അതേസമയം ഒരു മുന്നണി മര്യാദയുടെ ഭാഗമായി 5 സീറ്റുള്ള കോൺഗ്രസിനെയും കൂടി പരിഗണിക്കുമെന്നുള്ള ആവശ്യമാണ് UDFും ജില്ലാ നേതൃത്വവും കോൺഗ്രസും മുന്നോട്ട് വെക്കുന്നത്.
ശരി, യെസ്, 2 വർഷമെങ്കിലും അധ്യക്ഷ സ്ഥാനം വേണമെന്ന് കോൺഗ്രസും തരാൻ കഴിയില്ല എന്ന നിലപാടിലാണ് ലീഗുമുള്ളത്.
തീർച്ചയായും ലീഗിന് അവിടെ ക്ലെയിമുണ്ട്. മാത്രമല്ല, ഈ ഇലക്ഷനിൽ ശ്രദ്ധേയമായ പോരാട്ടം നടന്ന ഇടമാണ് ഈരാറ്റുപേട്ട. കാരണം ലീഗും SDPIയും നേർക്കുനേർ ഫൈറ്റ് നടന്ന ചില ഡിവിഷനുകൾ, ചില വാർഡുകളിലൊക്കെ കഴിഞ്ഞ 2 ടേമായി SDPI ജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡുകളൊക്കെ മുസ്ലിം ലീഗ് ഇത്തവണ തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
ഫൈറ്റായിരുന്നു,
അപ്പോൾ അവർക്കവിടെ മധ്യ കേരളത്തിൽ ആകെ കിട്ടിയ ഒരു നഗരസഭയാണ്.
അഭിമാനകരമായ വിജയമായിരുന്നു അല്ലേ?
അവിടെ മുഴുവൻ ടേമിലും ഞങ്ങളുടെ അധ്യക്ഷൻ തന്നെ വേണമെന്നാണ് ലീഗിൻ്റെ ഒരു നിലപാട്.
അതെ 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 അതെ.